Welcome to Cafe Utopia. ഞാൻ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് അവസാനം വരുത്തിച്ചു എന്ന് പറയാം. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.
പുട്ടുറുമീസ് ഉണ്ട്, ചിക്കൻ, ബീഫ്, പിന്നെ തേങ്ങാപ്പാൽ സ്പെഷ്യൽ.
ഇത് കടൽക്കൂട്ടും കാന്താരിക്കപ്പയും.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് പനങ്ങാടുള്ള കഫേ ഉട്ടോപ്പിയ എന്നുള്ള ഷോപ്പിലാണ് കേട്ടാ. ഒരു അടിപൊളി വൈബാണ് ഇവിടെ കാണുമ്പോൾ തന്നെ. ഔട്ടിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട്. ഇത് എറണാകുളത്തിനടുത്തുള്ള പനങ്ങാട് എന്ന സ്ഥലത്താണ് കേട്ടോ ഈ കെഫ് ഉട്ടോപ്പിയ. ഇത് അഭിരാമിയുടെ ഷോപ്പാണ് കേട്ടത്. ഇത് റെസ്റ്റോറൻ്റ് ആണ്, അതേപോലെ തന്നെ ഇവിടെ നല്ല ആംബിയൻസ് ആണ്. അപ്പം നമ്മൾ അതിലേക്ക് കയറാം. കേഫ് ഉട്ടോപ്പിയയിൽ കയറുമ്പോൾ തന്നെ നിറച്ച് ചെടികളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. മരങ്ങളും ചെടികളും ഒക്കെ ചേർന്നിട്ടുള്ള പ്ലേസ് ആണിത്. നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റിൽ തന്നെ അവരുടെ ക്യാഷ് കൗണ്ടറും അവരുടെ കിച്ചണും ഒക്കെ ചേർന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഔട്ട്ഡോർ സിറ്റിംഗ് ആണ് കൂടുതൽ, പക്ഷെ മഴയും വെയിലൊന്നും കൊള്ളില്ല നമുക്ക്. ഇതിൻ്റെ അരികിൽ തന്നെ ഒരു കായലാണ് കേട്ടോ വരുന്നത്. ഇന്നത്തെ ഡിഷിനുകളെ കുറിച്ചിട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇവിടെ ചെല്ലുമ്പോൾ തന്നെ അഭിരാമി ഉണ്ട്, അഭിരാമിയുടെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാം. നല്ല ഭംഗിയുണ്ട്. ആ പെൺകുട്ടിയുടെ തലയില് മുടി പോലെയാണ് കേട്ടാ ചെടി വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ മരിയ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഓരോ സൈഡിലും നല്ല രീതിയിൽ പെയിന്റിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ താഴെയുണ്ട് നമുക്ക് ഇരിക്കാൻ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. അതേപോലെ മുകളിൽ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹട്ട് പോലെയാണ് ചെയ്തിരിക്കുന്നത്.
Welcome to Cafe Utopia. നല്ല അടിപൊളി ഒരു വ്ളോഗർ ചേച്ചിയും അവരുടെ ഗ്യാങ്ങുമാണ് വന്നത്. ഗ്യാങ് ആണല്ലോ, ഫാമിലി അല്ലല്ലോ.
അല്ല അല്ല,
അപ്പൊ അവര് ഞാൻ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് അവസാനം വരുത്തിച്ചു എന്ന് പറയാം.
കറക്റ്റാ.
അപ്പൊ ബാക്കി ഇനി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.
Okay, sure.
അപ്പൊ ഇതാണ് നമ്മുടെ വ്ളോഗർ ചേച്ചി അല്ലേ? ചേച്ചിയുടെ പേരെന്താ?
പേര് ജിംസി.
ഓക്കെ, അടിപൊളി വ്ളോഗിങ് ഒക്കെ ഉണ്ട്.
ഞങ്ങളെ ചാനലിന്റെ പേര് Gimmu's World. ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ടുള്ള വ്ലോഗാണ് ചെയ്യുന്നത്.
അപ്പൊ ഒരുപാട് സന്തോഷം.
എന്തായാലും
Gimmu's World ഫാമിലി എത്തിയില്ലെങ്കിലും ചേച്ചി ഇവിടെ വന്നതില്.
അതെ, ഓക്കെ,
പിന്നെ ബാക്കി ഒരു കഴിച്ചിട്ട് ഞാൻ പറയാം.
thank you Abhirami.
എന്റെ സന്തോഷല്ലേ ഇതൊക്കെ. Thank you, thank you.
ചെടികളൊക്കെ വെച്ചതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഞങ്ങൾ വന്ന സമയത്ത് അധികം മഴയൊന്നും ഉണ്ടായില്ല. നല്ല രസമായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ കിട്ടി. ഇപ്പൊ നല്ല മഴയാണ് പെയ്യുന്നത് കേട്ടാ. കായലില് മഴ പെയ്യുന്നത് കാണാനും നല്ല ഭംഗിയുണ്ട്. ഞങ്ങളിപ്പോ എവിടെയാ സെറ്റ് ചെയ്യേണ്ടത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കടൽക്കൂട്ട് പറഞ്ഞു, ഒരു വാരിയല് പറഞ്ഞിരുന്നു, അതിൽ പറഞ്ഞു.
ഞങ്ങൾക്കിപ്പോ ഫസ്റ്റ് സൂപ്പ് വന്നിട്ടുണ്ട്. അരോമാറ്റിക് സീ ഫുഡ് സൂപ്പ് എന്നാണ് പറഞ്ഞിട്ടാ. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. എങ്ങനെയുണ്ട്?
ഉം സൂപ്പറായിട്ടുണ്ട്. നല്ല സീ ഫുഡിന്റെ അതേ ഫ്ലേവർ കിട്ടുന്നുണ്ട് നമുക്ക്.
നല്ല ക്രീമിയാണ്.
ആ, നല്ല ക്രീമിയാണ്.
ഇതെന്താണ് പറഞ്ഞത്?
ആ, ഇത് പ്രോൺസ് ഡൈനമിറ്റ് ആണ്. ഞാൻ മുമ്പ് വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കഴിച്ചതിന് വ്യത്യാസമുണ്ട്. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാം. പ്രസന്റേഷനൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
Utopian spinach fritters must try item എന്നാണ് എഴുതിയേക്കണത്.
നമ്മുടെ മെയിൻ കോഴ്സ് ആണ്. ഇതിൽ നമുക്ക് പുട്ടുറുമീസ് ഉണ്ട്, ചിക്കൻ, ബീഫ്, പിന്നെ തേങ്ങാപ്പാൽ സ്പെഷ്യൽ കോമ്പിനേഷൻ. പിന്നെ ഇതാ സോനാജിയുടെ അടുത്ത് സോനാജി ഡിഷ് പറയൂ.
ഇത് കടൽക്കൂട്ടും കാന്താരി കപ്പയും. ഇതിൻ്റെ ഉള്ളിൽ സീ ഫുഡിന്റെ എല്ലാം ഉണ്ട്. ഫിഷ് ഉണ്ട്, സ്ക്വിഡ് ഉണ്ട്, ചെമ്മീനുണ്ട്, എല്ലാം ഉണ്ട്.
അടുത്ത ഐറ്റം കല്ലപ്പവും റിബ്സും തേങ്ങാപ്പാലൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രേവി ആയിട്ടുള്ള ഒരു ഡിഷ്.
ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
എല്ല് മാത്രമേ കറി. പക്ഷേ അത് നീളമില്ല കേട്ടോ, സാധാരണ അല്ല.
അപ്പൊ ഞങ്ങൾ ഉട്ടോപ്യയിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടാ. ഇവിടുത്തെ ഫുഡും അതേപോലെ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. നല്ല സൂപ്പറായിരുന്നു. ഒരു ദിവസത്തെ ട്രിപ്പ് നല്ല ഞങ്ങൾ എൻജോയ് ചെയ്തു. Okay, thank you.